2010-ലെ മാർച്ച് മാസം കൊച്ചിയുടെ പഴയ നഗരമായ ഫോർട്ട് കൊച്ചിയിലേക്ക് രണ്ട് ഇസ്രായേലി പൗരന്മാരെത്തി. റബ്ബി ഷെനിയോർ സൽമാനും ഭാര്യ യഫ ഷെനോയിയുമായിരുന്നു അവർ. ടൂറിസ്റ്റ് വിസയിലെത്തിയ ഇവരുടെ വരവിൽ ആദ്യമൊന്നും സംശയിക്കാൻ യാതൊന്നുമില്ലായിരുന്നു. പിന്നീട് പലതരത്തിലുള്ള പ്രചാരണങ്ങളുണ്ടായി. ചബാദ് എന്ന യാഥാസ്ഥിതിക യഹൂദ സംഘടനയുടെ മതപ്രതിനിധികളായിരുന്നു അവർ എന്നായിരുന്നു പ്രചാരണം. കൊച്ചിയിലെ മട്ടാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന പ്രാചീനമായ യഹൂദ സിനഗോഗിൽ പ്രവർത്തിക്കാൻ വേണ്ടിയാണ് അവർ വന്നതെന്നായിരുന്നു അവകാശവാദം. എന്നാൽ ഈ സാധാരണ ദമ്പതികളുടെ പിന്നിൽ കൂടുതൽ എന്തോ സങ്കീർണമായ പിന്നാമ്പുറ കഥയുണ്ടെന്ന് പോലീസിന്റെ ഇന്റലിജൻസ് വിഭാഗം കണ്ടെത്തി. സംശയങ്ങളുടെ തുടക്കം എവിടെയാണ്? ആദ്യം തന്നെ ഈ ദമ്പതികളുടെ യാത്രകൾ, പ്രവർത്തനങ്ങൾ ഇവയെല്ലാം തന്നെ നിരവധി ചോദ്യങ്ങളുയർത്തി. ആദ്യ സംശയമുണ്ടായത് അവർ താമസിച്ചിരുന്ന വീടിന് വാടകയായി നൽകിയ തുകയെ സംബന്ധിച്ചായിരുന്നു. കൊച്ചിയിലെ ഹൗസിംഗ് മാർക്കറ്റിലുണ്ടായിരുന്ന വാടകയേക്കാൾ അധിക വാടക നൽകിയാണ് അവർ അവിടെ വീടെടുത്ത് താമസിച്ചത്. ഇത് തുടക്കത്തിൽ തന്നെ പ്രാദേശിക വ്യവാസികളുടെയും കച്ചവടക്കാരുടെയും ഇടയിൽ സംശയം ജനിപ്പിച്ചു. രണ്ടാമത്തെ കാര്യം, ടൂറിസ്റ്റ് വിസയിലാണ് അവർ വന്നതെങ്കിലും വിസയുടെ കാലാവധി തീരുമ്പോഴെല്ലാം ഇന്ത്യയിൽ നിന്നും പുറത്തേക്ക് പോയി തിരിച്ചു വരുന്നതും പതിവാക്കിയിരുന്നു. സാധാരണ വിനോദസഞ്ചാരികളിൽ നിന്നും വ്യത്യസ്തവും അസാധാരണവുമായ ഈ രീതി ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെട്ടു. എന്നാൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം അർദ്ധരാത്രികളിൽ അവരുടെ വീട്ടിൽ നടന്നിരുന്ന യോഗങ്ങളായിരുന്നു. പതിവായി രാത്രി വൈകിയും അർദ്ധരാത്രിയിലും മറ്റിസ്രായേലി പൗരന്മാർ ഈ വീട്ടിലെത്തുന്നുണ്ടായിരുന്നു. ഇവരുടെ പ്രവർത്തനങ്ങളിലും യോഗങ്ങളിലുമെല്ലാം അസ്വാഭാവികതയുമുണ്ടായിരുന്നു. ഇവരുടെ നീക്കങ്ങളിൽ സംശയം തോന്നിയ കേരള പോലീസിന്റെ ഇന്റലിജൻസ് വിഭാഗം ഇവരെ നിരീക്ഷിക്കാൻ തുടങ്ങി. രഹസ്യ അന്വേഷണ ഉദ്യോഗസ്ഥരും ഇവരുടെ പിന്നാലെ കൂടി. ഒരു വർഷത്തിലധികം കാലം അവരുടെ എല്ലാ നീക്കങ്ങളും സൂക്ഷ്മമായി നിരീക്ഷിക്കപ്പെട്ടു. ഇതിനിടയിൽ കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോയിൽ നിന്നും പ്രത്യേക വിഭാഗം ഇവരെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാൻ തുടങ്ങി. 2008-ലെ മുംബൈ ആക്രമണത്തിന് ശേഷം ഇസ്രയേലി രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദ് ഇന്ത്യയിൽ രഹസ്യപ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടെന്ന് കേന്ദ്ര ഇന്റലിജൻസിന് സൂചനകൾ ലഭിച്ചിരുന്നു. മുംബൈ ആക്രമണത്തിൽ ചബാദ് ഹൗസും ആക്രമിക്കപ്പെട്ടു. 6 ഇസ്രയേലി പൗരന്മാരുൾപ്പെടെ നിരവധി പേർ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. എന്താണ് ചബാദ് ഹൗസ്? ചബാദ് ഹൗസ് എന്നത് ലോകമെമ്പാടുമുള്ള ജൂതന്മാർക്കായി പ്രവർത്തിക്കുന്ന ഒരു കമ്മ്യൂണിറ്റി സെന്ററാണ്. ജൂത മതപരമായ ചടങ്ങുകൾക്കും ഭക്ഷണത്തിനും താമസത്തിനുമുള്ള സൗകര്യങ്ങൾ ഉൾപ്പെടെ ഇവിടെ ലഭ്യമാണ്. ജൂത സംസ്കാരവും അവരുടെ പാരമ്പര്യവും ഒക്കെ പങ്കുവയ്ക്കുന്ന ഒരു സ്ഥാപനം കൂടിയാണിത്.
മുംബൈ ആക്രമണത്തിന് ശേഷം പ്രതികാര പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഇന്ത്യയിൽ ഇസ്രയേലി രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടെന്ന് സംശയിക്കപ്പെട്ടിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് കൊച്ചിയിലെ ഈ ദമ്പതികളുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ സംശയാസ്പദമായത്. അടുത്തതായി പറയാൻ പോകുന്നത് ഇന്ത്യയിലെ ചബാദ് മൊസാദ് കണക്ഷനെക്കുറിച്ചുള്ള സംശയങ്ങളാണ്. ലോകമെമ്പാടുമുള്ള ചബാദ് സ്ഥാപനങ്ങൾ മൊസാദിന്റെ മറവായി പ്രവർത്തിക്കുന്നുണ്ടെന്ന സംശയം പല രാജ്യങ്ങളിലെയും രഹസ്യാന്വേഷണ വിഭാഗങ്ങൾക്കുണ്ടായിരുന്നു. 1985-ൽ ട്യൂണിഷ്യയിൽ പലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷന്റെ ആസ്ഥാനത്തെക്കുറിച്ച് ചബാദ് ഹൗസ് വിവരശേഖരണം നടത്തിയിരുന്നതായി കണ്ടെത്തിയിരുന്നു. മുംബൈയിലെ നരിമാൻ ഹൗസിലെ ചബാദ് സ്ഥാപനം മൊസാദിന്റെ പ്രധാന പ്രവർത്തന കേന്ദ്രമായിരുന്നു എന്നും ആരോപണങ്ങളുണ്ടായിരുന്നു. ഗോവയിലെ ചബാദ് സ്ഥാപനം സമാനമായ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നതായും സംശയിക്കപ്പെട്ടിരുന്നു. എന്നാൽ കൊച്ചിയിലെ ഈ ദമ്പതികളുടെ കാര്യത്തിൽ അവർ വെറും യഹൂദ മതപ്രവർത്തനങ്ങൾ മാത്രം നടത്തുന്നില്ലെന്ന് വ്യക്തമായിരുന്നു. ഈ ദമ്പതികൾ ഇസ്രയേലിന്റെ ഡോൾഫിൻ ക്ലാസ് അന്തർവാഹിനികൾക്ക് വിവരസാങ്കേതിക സഹായം നൽകിയതായിരുന്നു അന്നത്തെ ആരോപണം. പക്ഷേ ഇന്ത്യൻ ഗവൺമെന്റോ അന്വേഷണ ഏജൻസികളോ ഇത് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരുന്നില്ല. പക്ഷേ ഈ ബന്ധത്തിന്റെ പ്രധാന കാരണമായി പറഞ്ഞിരുന്നത് കേരളത്തിന്റെ തീരദേശം ഭൂമിശാസ്ത്രപരമായി വളരെ പ്രത്യേകതയുള്ള ഒന്നായതുകൊണ്ടാണ്. പേർഷ്യൻ ഗൾഫിലേക്കും ഇറാൻ തീരത്തേക്കും അടുത്തുള്ള ഒരു തുറമുഖ നഗരം കൂടിയാണ് കൊച്ചി. ഇസ്രയേലും ഇറാനും തമ്മിലുള്ള വർദ്ധിക്കുന്ന പിരിമുറുക്കത്തിന്റെ പശ്ചാത്തലത്തിൽ പല അന്തർദേശീയ തുറമുഖ നഗരങ്ങളും അന്ന് വാർത്തകളിൽ നിറഞ്ഞുനിന്നു. അങ്ങനെ കൊച്ചിയും വാർത്തകളിലേക്ക് വന്നു. ഇസ്രായേലി അന്തർവാഹിനികൾ ഇറാനിയൻ തീരത്ത് നിരീക്ഷണ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടായിരുന്നു. ഒരു സംഘട്ടനം പൊട്ടിപ്പുറപ്പെട്ടാൽ ഇറാനെ ലക്ഷ്യമാക്കാനുള്ള തയ്യാറെടുപ്പുകളായിരുന്നു അത്. ഈ പ്രവർത്തനങ്ങൾക്ക് ഒരു കരസംവിധാനമായിരുന്നു കൊച്ചിയിലെ ഈ സ്ഥാപനം നൽകിയിരുന്നതെന്ന് ആരോപണമുയർന്നു. കൂടാതെ അഫ്ഗാനിസ്ഥാനിൽ നിന്നും തെക്കുകിഴക്കൻ ഏഷ്യയിലേക്കും UAEയിലേക്കുമുള്ള ഹെറോയിൻ കടത്തുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളുമായും ഈ ശൃംഖല ബന്ധപ്പെട്ടിരിക്കാമെന്ന സംശയവും പൊതുവിലുയർന്നുവന്നു. ഇതെല്ലാം ഇങ്ങനെ അന്തരീക്ഷത്തിൽ നിൽക്കുമ്പോഴാണ് ഈ ദമ്പതികളുടെ വിസാലംഘനത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. പിന്നീട് പോലീസ് ഒരു വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കുകയും ഇസ്രായേലി ദമ്പതികൾ ടൂറിസ്റ്റ് വിസ നിബന്ധനകൾ ലംഘിച്ചു സമുദായ പ്രവർത്തനങ്ങൾ നടത്തിയെന്നായിരുന്നു പ്രധാന ആരോപണം. ടൂറിസ്റ്റ് വിസയിൽ അത്തരം പ്രവർത്തനങ്ങൾ വിലക്കപ്പെട്ടിരുന്നു. എന്നാൽ ഇതിനപ്പുറം അവർ ഇസ്രായേലി രഹസ്യാന്വേഷണ ഏജന്റുമാരോ ചാരന്മാരോ ആകാമെന്നായിരുന്നു പ്രധാനമായും ഉയർന്ന സംശയം. അതിനെ തുടർന്ന് ഈ ഇസ്രായേലി ദമ്പതികളെ 15 ദിവസത്തിനുള്ളിൽ രാജ്യം വിട്ടുപോകാനാവശ്യപ്പെട്ട് നാടുകടത്തൽ ഉത്തരവ് പുറപ്പെടുവിച്ചു.
നാടുകടത്തൽ ഉത്തരവ് പുറപ്പെടുവിച്ചപ്പോൾ ഈ ദമ്പതികൾ കേരള ഹൈക്കോടതിയെ സമീപിച്ചു. ഭരണകൂടം ഏകപക്ഷീയമായി പ്രവർത്തിച്ചുവെന്നും അവരുടെ വാദങ്ങൾ കേട്ടില്ല എന്നുമായിരുന്നു അവരുടെ വാദം. ഹൈക്കോടതി കേസ് പരിഗണിച്ചു. നാടുകടത്തൽ ഉത്തരവ് താൽക്കാലികമായി സ്റ്റേ ചെയ്തു. ദമ്പതികളുടെ ആവലാതികൾ കേൾക്കാൻ കലക്ടർക്ക് നിർദ്ദേശം നൽകി. അവരുടെ വാദം കേട്ടതിനു ശേഷം റിപ്പോർട്ട് സമർപ്പിക്കാൻ കോടതി ആവശ്യപ്പെട്ടു. വസ്തുതകൾ മനസ്സിലാക്കിയ കോടതി അതിലിടപെട്ടില്ല. പിന്നീട് ഒരു മാസത്തിനു ശേഷം അന്തിമമായി ദമ്പതികളെ ഇസ്രായേലിലേക്ക് പറഞ്ഞയക്കുകയായിരുന്നു. റബ്ബി ഷെനിയോർ സൽമാനും ഭാര്യ യഫ ഷെനോയിയും എന്നും അറിയപ്പെട്ടിരുന്ന ഈ ദമ്പതികൾ ഏകദേശം 2 വർഷത്തോളം കൊച്ചിയിൽ താമസിച്ചിരുന്നു. ഈ സംഭവം പല സംശയങ്ങളുമുണ്ടാക്കി. പിന്നീട് ചബാദ് സംഘടന തങ്ങൾ മതപരമായ പ്രവർത്തനങ്ങൾ മാത്രമാണ് നടത്തിയിരുന്നതെന്നും പ്രാദേശിക ബിസിനസ്സുകാരുടെ സംശയങ്ങളാണ് ഇതിന് കാരണമായതെന്നും വാദിച്ചു. എന്നാൽ ഇന്ത്യൻ രഹസ്യാന്വേഷണ വിഭാഗങ്ങൾക്ക് വ്യത്യസ്തമായ വിവരങ്ങൾ ലഭിച്ചിരുന്നതുകൊണ്ടാണ് അവർ അങ്ങനെ നീങ്ങിയത്. പിന്നീട് മൊസാദിൽ നിന്നും വിരമിച്ച ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ ചബാദ് സംഘടന തെല്ലവീവിലെ മൊസാദ് സെൻട്രൽ കമാൻഡിന് സഹായം നൽകുന്നുണ്ടെന്ന്, ഇത് രണ്ടു സ്ഥാപനങ്ങൾ തമ്മിലുള്ള ബന്ധത്തിന് പുതിയ തെളിവായി കണക്കാക്കപ്പെട്ടു. ഇസ്രായേൽ പാർലമെന്റിൽ ഉൾപ്പെടെ പാസാക്കപ്പെട്ട നിയമങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളിലും രഹസ്യാന്വേഷണ വിഭാഗങ്ങളിലും പ്രവർത്തിക്കുന്നതിന് തടസ്സമില്ല എന്നുള്ളതാണ്. ലോകമെമ്പാടുമുള്ള ചബാദ് ഹൗസുകളിൽ പ്രവർത്തിക്കുന്നതും ഇതുപോലെയുള്ള സേവനങ്ങളായി കണക്കാക്കപ്പെടുന്നു. കേരളത്തിലെ ഈ സംഭവം അന്താരാഷ്ട്ര രഹസ്യാന്വേഷണത്തിന്റെയും ദേശരാഷ്ട്രങ്ങളുടെ സങ്കീർണതകളുടെയും ഒരു ഉദാഹരണമായിരുന്നു. സാധാരണമായി കാണപ്പെടുന്ന പല പ്രവർത്തനങ്ങളുടെയും പിന്നിൽ രഹസ്യാന്വേഷണ പ്രവർത്തനങ്ങൾ മറഞ്ഞിരിക്കുന്ന രീതി പ്രകടമാക്കിയ സംഭവമായിരുന്നു ഇത്. ഇന്ത്യൻ രഹസ്യാന്വേഷണ സംവിധാനം വർഷങ്ങളോളം അവഗണിച്ചിരുന്ന ഈ വിഷയത്തിൽ ഒടുവിൽ നടപടി സ്വീകരിച്ചു എന്നതായിരുന്നു പ്രധാനം. മുംബൈ ആക്രമണത്തിന് ശേഷമുള്ള ഇന്ത്യയുടെ സുരക്ഷാ ജാഗ്രത വർദ്ധിപ്പിച്ചതിന്റെ ഭാഗമായിരുന്നു ഈ നടപടി. കേരളത്തിന്റെ നീണ്ട സമുദ്രതീരവും അന്താരാഷ്ട്ര വാണിജ്യ കേന്ദ്രങ്ങളുമായുള്ള ബന്ധവും പേർഷ്യൻ ഗൾഫിലേക്കുള്ള സാമീപ്യവും തന്ത്രപ്രാധാന്യമുള്ള ഒരു പ്രദേശമായി കേരളത്തെ മാറ്റിയിരുന്നു. ഈ സംഭവം സുരക്ഷാ വിഷയങ്ങളിൽ കേരളത്തിന്റെ പ്രാധാന്യം അടിവരയിട്ടു. 2012-ലെ ചബാദ് ദമ്പതികളുടെ നാടുകടത്തൽ കേരളത്തിലും ഇന്ത്യയിലും അന്താരാഷ്ട്ര രഹസ്യാന്വേഷണ പ്രവർത്തനങ്ങൾ എത്രത്തോളം സജീവമാണെന്ന് പ്രകടമാക്കിയ ഒരു സംഭവമായിരുന്നു. മതത്തിന്റെയും മാനുഷിക പ്രവർത്തനങ്ങളുടെയും മറവിൽ നടക്കുന്ന ചാരപ്രവർത്തനങ്ങൾ ആധുനിക ലോകത്തിന്റെ ഒരു യാഥാർത്ഥ്യമാണ്. കൊച്ചിയുടെ പഴയ തുറമുഖ നഗരത്തിൽ നിന്ന് യഹൂദരുടെ പ്രാചീനമായ സിനഗോഗിന്റെ നിഴലിൽ ആധുനിക രഹസ്യാന്വേഷണത്തിന്റെ ഒരു പുതിയ അധ്യായം കൂടി എഴുതിച്ചേർത്തു. ആ കഥ ഇന്നും പലർക്കും അജ്ഞാതമായി തുടരുന്നു. എന്നാൽ അത് ഇന്ത്യയുടെ സുരക്ഷയിലും അന്താരാഷ്ട്ര ബന്ധങ്ങളിലും ഒരു പ്രധാന സംഭവമായി രേഖപ്പെടുത്തിയെന്നുള്ളത് പിന്നീട് ഇസ്രായേലിൽ നിന്നുള്ള മാധ്യമ വാർത്തകൾ തന്നെ അത് സാക്ഷ്യപ്പെടുത്തിയിരുന്നു.
ആരും പറയാത്ത ഒരു കഥയുമായി വീണ്ടും കാണാം. പുത്തനറിവുകൾക്ക് ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും നന്ദി.